അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഇറങ്ങി ഒന്ന് ഞാനും എല്ലാവരും കൂടെ ഒന്ന് പുറത്തിറങ്ങി തൊട്ട് കുറച്ച് മുന്നേ തന്നെ ഒരു ചായക്കടയിൽ പോയി ചായ കുടിച്ചു. അവിടെ നിന്നൊരു ഓഫ് റോഡ് ഡ്രൈവറെ ഞങ്ങൾ പരിചയപ്പെട്ടു. ഡ്രൈവറെ പുള്ളീൻ്റെ അടുത്ത് നമ്പറും കാര്യമൊക്കെ വാങ്ങിച്ച് പുള്ളീനോട് സംസാരിച്ച് സെറ്റ് ചെയ്തു. ഞങ്ങൾ നേരെ അവിടെ നിന്ന് റൂം റൂം വെക്കേറ്റ് റൂം വെക്കേറ്റ് ചെയ്യുമ്പോൾ ചെറിയ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഇൻസ്റ്റായിൽ നിന്ന് കിട്ടിയ ഇതിലാണ് നമ്പറിലാണ് ബുക്ക് ചെയ്തത്. കമ്മീഷൻ തന്നെ ആയിരത്തഞ്ഞൂറ് രൂപ പോയി. ഡയറക്റ്റ് അവരെ വിളിച്ച് ബുക്ക് ചെയ്താൽ മതിയായിരുന്നു. കാരണം അതും പോരാത്തതിന് അവർ നമ്മൾ കൊടുത്ത പൈസേൻ്റെ റെസിപ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സ്ക്രീൻഷോട്ടോ കാര്യങ്ങളൊന്നും റിസോർട്ടിലേക്ക് അയച്ചു കൊടുക്കാത്തതുകൊണ്ട് അതിൻ്റെയും കുറച്ച് ബുദ്ധിമുട്ടുകളായിട്ട് ഞങ്ങൾ പത്ത് ഇരുപത് മിനിറ്റ് അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ ബുക്ക് ചെയ്ത നമ്മൾ ഡ്രൈവറെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ പുള്ളിക്കാരൻ്റെ അടുത്തെത്തി. പുള്ളിക്കാരൻ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ പുള്ളി കാർ അവിടെ സൈഡാക്കി ഞങ്ങൾ പുള്ളി ജീപ്പിൽ കയറി. ജീപ്പിൽ കയറി ഞങ്ങൾ ഫസ്റ്റ് ഒരു മൊട്ടക്കുന്നാണ് പോയത്. സംഭവം ജീപ്പ് കയറിയപ്പോൾ തന്നെ പിള്ളേരൊക്കെ ഓണായിട്ട് എല്ലാവരും ഓണായി, ഞങ്ങൾ എല്ലാവരും ഓണായി സെറ്റായിരുന്നു. അങ്ങനെ അവിടുന്ന് വരെ വണ്ടി എടുത്ത് ഞങ്ങൾ മൊട്ടക്കുന്നാണ് ഫസ്റ്റ്. അവർ അഞ്ച് സ്പോട്ടാണ് ഉള്ളത്. അവിടെ നേരെ ഫസ്റ്റത്തെ മൊട്ടക്കുന്നിലോട്ടാണ് ഞങ്ങൾ ഈ പോണത്. അങ്ങനെ ഏകദേശം ഞങ്ങളിത് മൊട്ടക്കുന്നിലോട്ടുള്ള റൂട്ടിലേക്ക് കയറി കയറി കുറച്ച് അവിടുന്ന് ഈ ഒരു ഇങ്ങനെ ഒരു ചെറിയൊരു വീടിനുണ്ട്. എനിക്കൊന്ന് തേയിലത്തോട്ടും അതിന് തൊട്ടൊരു പഴയ ചെറിയ ചെറിയ വീടുകളാണുള്ളത്. ആ വീട്ടിനൊക്കെ ഒരു ഇടയിൽ കൂടി വേണം നമ്മൾ ആ സ്പോട്ടിലോട്ട് പോകാൻ. ഇതൊക്കെ തോന്നുന്നു ഇവരിതിന് വേണ്ടി മാത്രം സെറ്റ് ചെയ്ത് വെച്ച റോഡായിട്ട് എനിക്ക് തോന്നിയത്. കാരണം നന്നാ നന്നാക്കിയിട്ടൊന്നുമില്ല. അങ്ങനെ അവസാനം ഞങ്ങൾ ഏകദേശം എന്താ പറയുക മൊട്ടക്കുന്നെത്തി. അങ്ങോട്ട് കയറുമ്പോഴുള്ള ഈ ഒരു സൈഡിലുള്ളൊരു ഒന്ന് രണ്ട് ചാട്ടം കാര്യമൊക്കെ ഉണ്ട് വണ്ടീൻ്റെ. അത് ഫസ്റ്റ് എക്സ്പീരിയൻസ്. അതായത് അതൊക്കെ ചെറിയ ചെറിയ നോർമലായിട്ടുള്ള റോട്ടിൽ കൂടിയാണ് ഞങ്ങളിതുവരെ വന്നത്, ചെറിയ ചെറിയ ഓഫ് റോഡ് മാതിരി സെറ്റപ്പ്. ഇവിടെ നിന്ന് വണ്ടി ഏകദേശം നന്നായിട്ട് കുലുങ്ങി ബാക്കിലിരിക്കുന്ന വഹീൻ്റെ തലയൊക്കെ കമ്പിമേലൊക്കെ അടിച്ച് ഇതൊരു നല്ല രസമായിരുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഞങ്ങളുടെ ഇത് അത്യാവശ്യം അഡ്വഞ്ചർ തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് സ്പോട്ടിലെത്തി. സ്പോട്ടിലെത്തിയപ്പോൾ ആ കാണുന്നതും ഇപ്പം ഞങ്ങൾ വണ്ടി നിൽക്കാൻ പോകുന്ന ഒരു ഏരിയ ഏകദേശം രണ്ട് രണ്ട് സ്പോട്ടിലുള്ള മൊട്ടക്കുന്ന്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇടുക്കി ഡാമും കാര്യമൊക്കെ കാണാം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, കാരണം ഞങ്ങൾ വഴി തെറ്റി ഫസ്റ്റ് വന്ന് പെട്ട ഒരു റൂട്ടിൻ്റെ ഒരു സൈഡാണിത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നേരെ അപ്പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഡ്രൈവറെ കൊണ്ട് നേരെ ഈ അവിടെ നിർത്തിയില്ല. അവിടെ നിർത്താണ്ട് ഞങ്ങൾ വണ്ടി എടുത്ത് ഞങ്ങൾ അപ്പുറത്ത് പോയി. അപ്പുറത്ത് പോയി അവിടെ ഇറങ്ങി. പിന്നെ അവിടെ നിന്ന് നമ്മുടെ നമ്മളെ വണ്ടി എടുത്തതാണ്. ഞാൻ പറഞ്ഞു എനിക്ക് ചെറുതായിട്ട് ഷൂട്ട് ചെയ്യണമെന്ന് പുള്ളിനോട് പറഞ്ഞു. പുള്ളി പറഞ്ഞു നിങ്ങൾ മേലെ കയറിക്കോ, ഞാൻ വണ്ടി എടുത്ത് വരാമെന്ന് പറഞ്ഞ് പുള്ളി അവിടെ വണ്ടി സൈഡിൽ താഴത്തെ സൈഡാക്കിയിട്ട് ഞാൻ നേരെ ഓടി മേലെ കയറി. ഓടി മേലെ കയറി വന്ന് പുള്ളി വണ്ടി എടുത്തത് അത്യാവശ്യം നല്ല റോഡാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ തന്നെ നമ്മൾ വേറെ തന്നെ ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. വണ്ടീൻ്റെ ഫ്രണ്ടത്തെ വീലൊക്കെ പൊങ്ങി കയറി വന്ന് കിട്ടലായിരുന്നു അത്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ആ സ്പോട്ടിലെത്തി. ഫസ്റ്റ് സ്പോട്ടിൽ ഇവിടെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. മറ്റേ സ്പോട്ടിൽ ഞങ്ങൾ ഇറങ്ങിയില്ല, നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് കുറച്ച് വണ്ടികൾ വരുന്നതും പോകുന്നതും വീഡിയോ ഫോട്ടോയും കാര്യമൊക്കെ എടുത്തു. ഇടുക്കി ഡാമിൻ്റെ കുറേ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തു. പ്രത്യേകിച്ച് അത്യാവശ്യം ദൂരമുണ്ട്, കാണാം, ജസ്റ്റ് ഒന്ന് കാണാം, അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയ ഫോട്ടോ കാര്യമൊന്നും എടുക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി വണ്ടിയിൽ ഇതേ പിള്ളേർ രണ്ടുപേരുണ്ട്. അവർ സംഭവം നൈസായിരുന്നു. പിള്ളേർ ഫാമിലിയായിട്ടൊക്കെ ഓഫ് റോഡ് ചെറിയ അതേപോലത്തെ സ്ഥലങ്ങളിലൊക്കെ ചെറിയ ചെറിയ ഓഫ് റോഡ് റൈഡിങ്ങൊക്കെ നടത്തുന്നത് രസമാണ്. അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അങ്ങനെ അവരും ഹാപ്പി ആയിരുന്നു, ഞങ്ങളും ഹാപ്പി ആയിരുന്നു കേട്ടോ. അത് വേറെ കാര്യം. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ അവിടെ നിന്ന് ഇറങ്ങിയത് നേരെ പോണത് ഉളുപ്പുണ്ണി വാട്ടർഫാൾസ് എന്ന് പറയുന്ന സ്ഥലത്തേക്കായിരുന്നു. അവിടെ പോയി വണ്ടി ജീപ്പ് കുറച്ച് മേലെ തന്നെ സൈഡാക്കി. കാരണം അത്യാവശ്യം നല്ല നീണ്ടു കിടക്കുന്ന ജീപ്പിൻ്റെ നേരമുണ്ട് അവിടെ. അത്രയും ടൂറിസ്റ്റുകൾ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ എത്തുന്നതിന് മുന്നേ തന്നെ അവരവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ ഇതിൻ്റെ ഒരു വേറെ പ്രത്യേകതയുണ്ട്, ഞാൻ ആ വീടിൻ്റെ അവസാനമാകുമ്പോൾ പറഞ്ഞുതരാം. കാരണം അവിടെ ട്രക്കിംഗ് എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഞങ്ങളെടുത്തതിൽ ചെറിയൊരു ഫാൾട്ട് പറ്റിയിട്ടുണ്ട്. ഞാൻ ഡ്രൈവറോട് അതിനെപ്പറ്റി വിശദമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് ഡ്രൈവർ പറഞ്ഞത് ഇങ്ങനെ കാര്യങ്ങൾ നോക്കണം, നമ്മൾ ട്രക്കിംഗ് എടുക്കുമ്പോൾ നോക്കണം എന്നല്ല, ടൈമാണ് മെയിനായിട്ട്, ടൈം ശ്രദ്ധിക്കണം എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ എല്ലാവരും കൂടി താഴോട്ട് ഇറങ്ങി. കുറച്ചങ്ങോട്ട് താഴത്തേക്ക് നടക്കാണ്ടായിരുന്നു, കാരണം ഞങ്ങൾ കുറച്ച് മേലെയാണ് വണ്ടി സൈഡാക്കി. താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ കാണുന്ന ഫസ്റ്റത്തെ വെള്ളച്ചാട്ടമാണ് ഞാൻ ഇപ്പോൾ കണ്ടത്. അത്യാവശ്യം നല്ലതായിരുന്നു. അവിടെ കുറേ ആൾക്കാർ ആ മലയിലേക്ക് കയറി നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അവിടെ പോയി ഒരു ഒന്ന് രണ്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു. അവിടെ നിന്ന് പിള്ളേരും ഞങ്ങളുടെ കൂടെ തന്നെ വന്നപ്പോൾ എനിക്ക് പിന്നെ ടെൻ ഡേഞ്ചറാണല്ലോ പിള്ളേരെയും കൊണ്ട് ഇങ്ങനെ സ്ഥലത്ത് പോകുമ്പോൾ താഴത്തേക്ക് ഇറങ്ങി പോകുന്നത്. അങ്ങനെ ഞാൻ അവരെയും കൊണ്ട് വേഗം മേലോട്ട് കയറി. അങ്ങനെ മേലോട്ട് കയറി നേരെ താഴത്തോട്ട് കുറച്ചും കൂടി താഴത്തോട്ട് ഇറങ്ങി പോയി കഴിഞ്ഞാൽ ഒരുപാട് ടൂറിസ്റ്റുകൾ അവിടെ കുളി കുളിച്ച് കുറേ മാറ്റുന്നുണ്ട്. കുറേ എണ്ണം കുളിച്ചിട്ട് നനഞ്ഞൊട്ടി ഡ്രസ്സും എടുത്ത് വരുന്നുണ്ട് കുറേ ആൾക്കാർ. കാരണം വെള്ളച്ചാട്ടം വെള്ളം കുറവാണ്, അതുകൊണ്ട് തന്നെ പേടിക്കാനില്ല. പിന്നെ ആകെ പേടിക്കാനുള്ളത് വഴിക്ക് വീഴുമോ പിടിക്കുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതി. അങ്ങനെ ഞങ്ങൾ നേരെ താഴോട്ട് ഇറങ്ങി. അങ്ങനെ താഴോട്ട് ഇറങ്ങി അവിടുത്തെ വീഡിയോയും കാര്യം ഒക്കെ ഫോട്ടോയും കാര്യവും കുറച്ചെടുത്ത് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. കാരണം നല്ല തിരക്കായിരുന്നു, പിള്ളേരെയും കൊണ്ട് ഇറങ്ങാൻ പറ്റുന്ന അവസ്ഥയൊന്നും ആയിരുന്നില്ല. പിന്നെ ഒന്നാമത് ഞാൻ ഇറങ്ങാൻ നിന്നുമില്ല, അതാണ് വേറെ സത്യം. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ജീപ്പിൽ വീണ്ടും അടുത്ത സ്പോട്ടിലോട്ട് പോയി. അവരാണ് അവരുടെ ഈ ഓഫ് റോഡൊക്കെ ഇങ്ങനെ കുറച്ച് പ്ലേസുകൾ കാണിക്കുന്നത്. ഒരു സ്പേസ് ഒരു സ്പേ ഒരു സ്ഥലത്ത് പേയ്മെൻറ്റ് കൊടുത്തിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളിടത്തൊക്കെ ഇവർ കൊണ്ടുപോയി കൊടുക്കും, കൊണ്ടുപോയാക്കും. അങ്ങോട്ട് പോകുമ്പോൾ അത്യാവശ്യം ബ്ലോക്ക്, കാരണം അത്രയും ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് വന്നിട്ട് വണ്ടി സൈഡാക്കി ചെറിയ ബ്ലോക്കും കാര്യമൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിലത്തൊക്കെ മാതിരി. നല്ല രസമാണ്, കുലുങ്ങി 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 ഇങ്ങനെ പോവാം. അങ്ങനെ അവിടെ ഞങ്ങൾ നേരെ അടുത്ത സ്പോട്ടിലേക്ക് പോയി. അടുത്ത ഈ സ്പോട്ട് എന്ന് പറയുന്നത് സൂയിസൈഡ് പോയിൻ്റ് എന്ന് പറയില്ലേ, ആ ഒരു സ്പോട്ടാണ്. പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ മഴക്കാലത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് വെള്ളച്ചാട്ടങ്ങളുണ്ട്, ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ ഈ മലയിടുക്കിൽ ഉണ്ട്. അത് നമ്മളെ ക്യാമറയിൽ കിട്ടിയിട്ടില്ല, മൊബൈലിലും ഞാനത് എടുത്തില്ല എന്ന് പറയേണ്ടി വരും. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ നോക്കിയിരുന്ന് അത് കഴിഞ്ഞ് ഞാൻ നേരെ പുള്ളിക്കാരനോട് പോയിട്ട് പുള്ളിക്കാരനോട് ഈ ഓഫ് റോഡ് ട്രക്ക് ജീപ്പ് നമ്മൾ വണ്ടി എടുക്കുമ്പോൾ എന്തൊക്കെ നോക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെ പുള്ളിക്കാരൻ എന്നോട് കുറേ നേരം അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഓഫ് റോഡ് എന്താണ് വണ്ടി എടുക്കുമ്പോൾ ഒന്ന് സീസൺ ടൈമിൽ എടുക്കുകയാണെങ്കിൽ ഏത് ടൈമാണെങ്കിലും രാവിലെ അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എടുക്കുകയാണെന്ന് വെച്ചാൽ സൂര്യോദയം കാണാൻ പറ്റും. അതേമാതിരി വൈകിട്ട് നാല് മണിക്കുള്ള ട്രക്കിംഗ് എടുക്കുകയാണെന്ന് വെച്ചാൽ സൂര്യാസ്തമയം കാണാൻ പറ്റും. നല്ല ക്ലൈമറ്റാണ്. ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കോടയും കാര്യം എല്ലാം കിട്ടും ചെയ്യും. അങ്ങനെ കുറച്ച് നേരം പുള്ളിനോട് അതിനെപ്പറ്റിയെല്ലാം സംസാരിച്ച് ചോദിച്ച് മനസ്സിലാക്കി പുള്ളീൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പുള്ളി അത്യാവശ്യം നല്ല മാന്യനായിട്ടുള്ള മനുഷ്യനാണ്. അത്യാവശ്യം നോ. പിന്നെ റേറ്റിൻ്റെ കാര്യം പറയാനാണെന്ന് വെച്ചാൽ ഇവർ ഏകദേശം എല്ലാവർക്കും ഏകദേശം ഒരേ റേറ്റാണ്. റിസോർട്ട് വഴി നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ അഞ്ഞൂറ് ആയിരം കൂടും. അത് റിസോർട്ടിനുള്ള കമ്മീഷനാണ്, മറ്റവർക്ക് അത്ര കിട്ടത്തില്ല. അതും പുള്ളി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരിട്ട് പിന്നെ പുള്ളിനെ പരിചയപ്പെട്ട് നമ്മൾ നമ്പർ വാങ്ങിച്ചതുകൊണ്ട് ആ ഒരു സീൻ നമുക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഏകദേശം നമ്മുടെ ലാസ്റ്റ് സ്പോട്ടും നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ വണ്ടി പഞ്ചറാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു, കാറ്റിൻ്റെ കുറവുള്ളത് കണ്ടപ്പോൾ ഞങ്ങൾ നേരെ ഒരു വർക്ക്ഷോപ്പ് കയറ്റി. വർക്ക്ഷോപ്പല്ല, ഒരു ടയർ പഞ്ചർ പഞ്ചറട കയറ്റി. ഒന്ന് കാറ്റൊക്കെ ഒരു പ്രശ്നമില്ല. അവിടെ നേരെ ഇറങ്ങി അപ്പം തന്നെ തൊട്ടടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റ് കയറി ഉച്ചക്കത്തെ ഫുഡ് വേണ്ടോളം കഴിച്ചു. ഞാനൊരു ചിക്കൻ ഫ്രൈഡ് റൈസാണ് വാങ്ങിച്ചത്. എന്താ പറയുക, അത്യാവശ്യം നല്ല ഫ്രൈഡ് റൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതെല്ലാം കഴിച്ച് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് വീണ്ടും വണ്ടി എടുത്തു തിരിച്ച് നേരെ നാട്ടിലോട്ട് പോരുകയാണ്. ഇനി നേരെ നാട്ടിലോട്ടാണ്. കാരണം നമ്മളൊരു വൺ ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്ത്. ഒരു രാത്രി സ്പെൻഡ് ചെയ്യുന്ന പിറ്റേ ദിവസം രാവിലെ പോകുന്നു, പിറ്റേ ദിവസം രാത്രിയാകുമ്പോൾ തിരിച്ച് വീട്ടിലെത്തുന്ന പ്ലാനിങ്. കാരണം ഉച്ചയോട് കൂടി നമ്മുടെ പരിപാടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ഭക്ഷണം കഴിച്ചു, അങ്ങനെ വാഗമണ്ണിനോട് യാത്ര പറഞ്ഞു. അപ്പം ഞാൻ അടുത്ത പ്രാവശ്യം ഒന്ന് രണ്ട് കാര്യങ്ങളോട് നോക്കി ഞങ്ങൾ വാഗമണ്ണ് പോകും. ഞങ്ങൾ ഇനിയും വാഗമണ്ണ് വരും, കാരണം അതിലൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്ലാനിങ് അവിടെ നിന്ന് തന്നെ തീരുമാനിച്ച് ഞങ്ങൾ അവിടെ നിന്ന് വണ്ടി എടുത്ത് ഗൈസ്.